അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സ്വാലിയായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ബിസ്മിയുടെ ഓർഫൻ കെയറിലുള്ള കുട്ടികളെ എല്ലാ ആഴ്ചയും നമ്മുടെ ഈ ഒരു ഫ്ലോറിൽ കുട്ടികൾ വരാറുണ്ട്. അപ്പോൾ ഈ ഞായറാഴ്ച ഉമ്മമാർ സ്കോളർഷിപ്പ് വാങ്ങാൻ വരുന്ന സമയത്ത് അവരോടൊപ്പം ചില കുട്ടികളും ഉണ്ടാവും. അപ്പോൾ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബിസ്മിയിലേക്ക് വരിക എന്നുള്ളത് അവരെ ജീവിതത്തിൽ കുറേ കുട്ടികളുമായിട്ട് സംസാരിച്ചപ്പം ഒരു സന്തോഷമുള്ളൊരു കാര്യമായിട്ടാണ് കുട്ടികൾ പറയണത്. ഒന്ന്, ഇവിടെ വരുമ്പോൾ വീട്ടിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാനില്ലാത്തതാണ് കുറേ കുട്ടികൾക്ക്. അവർ വരുന്നത് ബാക്കി കുടുംബത്തിലോ മറ്റുള്ള ആളുകൾ ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇവർ വന്നാലൊരു ബാധ്യത ആവുമോ, എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരുമല്ലോ എന്നുള്ള രീതിയിലാണ് ഒരു സമീപനമുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ വീട്ട് വീടുകൾ ചില കുട്ടികൾക്ക് പോകാൻ വീടുകളില്ല, കുടുംബക്കാരും അങ്ങനൊന്നും ഇല്ലാത്ത രീതിയിലാണ്. ആ ഒരു സമയത്ത് എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ കുട്ടികൾ ആഗ്രഹിക്കുമ്പം സന്തോഷത്തോടു കൂടി വരാനുള്ളൊരു സ്ഥലമായിട്ടാണ് ബിസ്മിയെ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ വരുമ്പം ഇവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണം, പിന്നെ ഇവിടെ ഇവിടെ നിന്നുള്ള ക്ലാസ്സുകൾ, അതൊക്കെ കുട്ടികളെ മനസ്സിൽ നല്ലോണം സ്വാധീനിക്കുന്നുണ്ട്. കുട്ടികൾക്ക് അവർക്ക് പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ പറയാനുള്ള കാര്യങ്ങൾ നമ്മളോട് ഓരോ കുട്ടിയെയും വിളിച്ച് സംസാരിക്കാൻ ഒരു പക്ഷേ സമയമുണ്ടാവില്ല. അപ്പോൾ അവർക്കെന്തെങ്കിലും പറയാനുള്ളത്, അവരെ സങ്കടങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഒരു ചെറിയ പേപ്പറിൽ എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ചില കുട്ടികൾ എല്ലാവരോടും നിർബന്ധം പറഞ്ഞിട്ടില്ല, എന്തെങ്കിലും ഉള്ള കുട്ടികളെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എഴുതിയിട്ടുള്ള ഓരോ കുട്ടികളും എഴുതിയിട്ടുള്ള കത്തുകളിൽ നിന്ന് അവരെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, അതേപോലെ തന്നെ അവരനുഭവിക്കുന്ന ഒരു ഉപ്പ മരണപ്പെട്ടതിന് ശേഷം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഇതൊക്കെ ആ കത്തുകൾ വായിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഓർഫൻ കെയർ എത്രത്തോളം ഇതിൻ്റെ ഒരു പ്രസക്തി അപ്പോഴാണ് മനസ്സിലാകുക. ഒരു കത്തിൻ്റെ ഒരു ചെറിയൊരു ആശയം മാത്രമാണ് സൂചിപ്പിക്കാൻ. കഴിഞ്ഞ മാസം, ഇപ്പം ഈ മാസം നമ്മൾ ഈ ജൂലൈ മാസത്തിൽ കുട്ടികളായിട്ട് സംസാരിക്കുന്നത് സ്വപ്നങ്ങളെക്കുറിച്ചാണ്. ഡ്രീംസ് ഉണ്ടാവണം ജീവിതത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ സ്വപ്നങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇവിടെ നിന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സ്വപ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണ് മനുഷ്യരുടെ ജീവിതത്തിൽ ജീവിക്കാനൊരു രസം ഉണ്ടാവുള്ളൂ എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം, എന്തെങ്കിലുമൊക്കെ നേടണം എന്നുള്ളത് ഉണ്ടാവുമ്പോഴാണ് ഓരോ ദിവസവും നമുക്കൊരു എനർജി ആയിരിക്കും, ഒരു ഡ്രീം നമ്മളെ നയിക്കുമ്പോൾ. അപ്പോൾ ഈ കുട്ടികളോട് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ കുട്ടികളോട് ചോദിച്ചു, നിങ്ങളൊക്കെ സ്വപ്നം കാണാറുണ്ടോ ചോദിച്ചു. അപ്പോൾ കുറേ കുട്ടികൾ സ്വപ്നം കാണലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്വപ്നം കാണുന്ന കുട്ടികളൊക്കെ എഴുന്നേറ്റ് നിന്നാനേ പറഞ്ഞു. അപ്പോൾ കുറേ കുട്ടികൾ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ നിങ്ങളെപ്പോഴാണ് സ്വപ്നം കാണൽ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഉറങ്ങുന്ന സമയത്താണ് ഞങ്ങൾ സ്വപ്നം കാണാറുള്ളത് പറഞ്ഞു.
എന്നാൽ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം കാണുന്ന കുട്ടികൾ ഇരിക്കുക, ഉറങ്ങാത്ത സമയത്ത് സ്വപ്നം കാണുന്ന കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ കുട്ടികൾ ഇരുന്നു, രണ്ട് പെൺകുട്ടികൾ അവിടെ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ എന്താണ് നിങ്ങൾ കണ്ട സ്വപ്നം എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, രണ്ടാളും പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടികളാണ്. ഒരു പെൺകുട്ടി പറഞ്ഞു, എനിക്കൊരു ഇംഗ്ലീഷ് ലെക്ചർ ആവണം എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞു. മറ്റൊരു കുട്ടി പറഞ്ഞു, എനിക്കൊരു സോഷ്യോളജി ലെക്ചർ ആവണം എന്നുള്ളത്. അപ്പോൾ ബാക്കി കുട്ടികൾക്ക് മനസ്സിലായി എന്താണ് സ്വപ്നം എന്നുള്ളത് അവർക്ക് മനസ്സിലായി. പിന്നെ ഓരോ കുട്ടികൾ അവരുടേതായിട്ടുള്ള പലതും അവർ പറഞ്ഞു. അപ്പോൾ ഇതിൽ ചില കുട്ടികൾ, ഒരു കുട്ടി എഴുതിയിട്ടുള്ള ഒരു കത്തുണ്ട് സാർ ഭായി, ഒരു ചെറിയൊരു കത്ത് ഒരു കുട്ടി എഴുതി തന്നതുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ ഒന്ന് വായിച്ചാൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഹുസൈൻ. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അൽഹംദുലില്ലാ, റാഹത്താണ്. എല്ലാ കുട്ടികളെ പോലെ എനിക്കുമുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും. ആദ്യമായി ഞാൻ എൻ്റെ സന്തോഷങ്ങൾ പങ്കുവെക്കട്ടെ. എന്തെന്നാൽ ഇന്ന് എൻ്റെയും അനിയൻ്റെയും എല്ലാം എല്ലാമാണ് എൻ്റെ ഉമ്മച്ചി. എൻ്റെ ഏറ്റവും നല്ല ഒരു കൂട്ടുകാരിയാണ്, ഒരു നല്ല ടീച്ചറാണ്, ഏറ്റവും നല്ല ഉപദേശകയാണ്, ഏറ്റവും നല്ല മോട്ടിവേറ്ററാണ്. എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയുമാണ്. ഇടയ്ക്കൊക്കെ ശിക്ഷയും ശിക്ഷണവും നൽകും. അതിലേറെ ഞങ്ങൾക്ക് വേണ്ടിയുള്ള അതിശക്തമായ പ്രാർത്ഥനയുമുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ എല്ലാം എല്ലാമാണ് ഈ ഉമ്മച്ചി. ഈ ഉമ്മച്ചീനെ തന്നെ ഞങ്ങൾക്ക് അള്ളാഹു തന്നതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇതാണ് ഇന്നെൻ്റെ സന്തോഷം. ഇനി എൻ്റെ സങ്കടങ്ങൾ പറയട്ടെ. സങ്കടങ്ങൾ എല്ലാം വിധിയാണ് എന്ന് വിശ്വസിക്കാൻ ഉമ്മച്ചി പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ഒന്ന് പറയട്ടെ, ഉമ്മച്ചിൻ്റെ കഷ്ടപ്പാട് കാണുന്നതാണ് എൻ്റെ സങ്കടം. ഇതിനെല്ലാം അള്ളാഹു സന്തോഷങ്ങൾ തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അള്ളാഹു കാരുണ്യവാനല്ലേ. ഇനി എൻ്റെ ആഗ്രഹങ്ങൾ പറയാം. എൻ്റെ ഉപ്പച്ചി മരിച്ചത് അപൂർവ ത്വക്ക് രോഗമായ പ്ലീഹ കാരണമാണ്. ശരിയായ ഒരു മരുന്ന് പോലും ഇല്ല. അതുകൊണ്ട് ഞാൻ പഠിച്ച് ഒരു സെർമൻറ്റോളജിസ്റ്റ് ആയി ആ രോഗവും അതിൻ്റെ ലക്ഷണങ്ങളും റിസർച്ച് ചെയ്ത് നല്ല ഒരു ചികിത്സ കൊണ്ടുവരണം ഇൻഷാ അള്ളാ. എൻ്റെ ഉപ്പച്ചി ബുദ്ധിമുട്ടിയ പോലെ ബുദ്ധിമുട്ടുന്ന രോഗികൾ ഉണ്ടെങ്കിൽ എന്നാൽ കഴിയും വിധം അവരെ സഹായിക്കുകയും ചികിത്സ കൊടുക്കുകയും വേണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഈ കത്ത് എഴുതിയിട്ടുള്ളത്. ഒരുപാട് നല്ലൊരു ഉൾക്കാഴ്ചയുള്ള വരികളാണ് ആ കത്തിൽ ഉള്ളത്. അതിൽ പ്രത്യേകിച്ച് ഉമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ, ഉമ്മ ഒന്ന് ഉമ്മയാണ് എൻ്റെ കൂട്ടുകാരി എന്നുള്ളത്. ഒരു കുട്ടിയോട് ഉമ്മയുടെ അല്ലെങ്കിൽ മാതാപിതാക്കളോടുള്ള ഒരു അപ്രോച്ച്മെൻറ്റാണ് അതിൽ. ഉമ്മ എൻ്റെ കൂട്ടുകാരിയാണ്, ഒരു ടീച്ചറാണ്, പിന്നെ അതിൽ പറയുന്നത് ഒരു മോട്ടിവേറ്ററാണ്, പിന്നെ ഒരു ഉപദേശകയാണ് എന്നുള്ളത്. ഈ നാല് ഇത് നാലും ഏതൊരു ഒരു മാതാവ് എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ളത് എൻ്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയാണ് എന്നുള്ളത്. അതായത് ഉപ്പയുടെ റോളും എടുക്കുന്നത് ഉമ്മയാണ് എന്നുള്ളത്. പിന്നെ ശിക്ഷയും ശിക്ഷണവും നൽകാറുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു ഉമ്മയുടെ ആ ഉമ്മയെ അത്രയും ആ കുട്ടി, അതാണ് ആ കുട്ടി ഏറ്റവും സന്തോഷമുള്ളത്, ഇങ്ങനെയുള്ളൊരു ഉമ്മയെ അള്ളാഹു എനിക്ക് തന്നല്ലോ എന്നുള്ളത്. പിന്നെ ആ കുട്ടി പറയുന്ന മറ്റൊന്ന്, സങ്കടങ്ങളൊക്കെ വിധിയാണ് എന്ന് ആണ് ഉമ്മ എന്നെ പഠിപ്പിച്ചത് എന്നാണ്. അപ്പോൾ ഏതൊരു മനുഷ്യനും പ്രയാസങ്ങളുണ്ടാവുമ്പം ആ പ്രയാസങ്ങൾ മാഞ്ഞു പോകാനുള്ള ഒരു ഒറ്റ സെൻറ്റൻസാണത്, ഇതൊക്കെ റബ്ബിൻ്റെ ഒരു ഖദറാണ് എന്നുള്ളത്. പ്രത്യേകിച്ചും ഈ ഉപ്പ മരണപ്പെട്ട കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രയാസങ്ങളൊക്കെ ഇതൊക്കെ റബ്ബിൻ്റെ ഒരു വിധിയാണ് എന്ന് മകളെ പഠിപ്പിക്കുന്ന ആ ഒരു ഉമ്മയുടെ ഒരു അത് ഉമ്മയാണ്. അതാണ് ഉമ്മയാണ് ഏറ്റവും നല്ല അൽ ഉമ്മു മദ്രസത്തിനെന്ന് പറയാറുണ്ടല്ലോ, അതിൻ്റെ ഏറ്റവും നല്ലൊരു മാതൃകയാണ് അതിൽ കാണാൻ കഴിയുന്നത്. പിന്നെ അത് അടുത്തത് ആ കുട്ടി പറയുന്നത് എൻ്റെ സങ്കടം എന്ന് പറയുന്നത് ഉമ്മച്ചി കഷ്ടപ്പെടുന്നതാണ് എന്നാണ്. പിന്നെ ആ കുട്ടി പറഞ്ഞ കാര്യം സങ്കടങ്ങൾക്കൊക്കെ അള്ളാഹു സന്തോഷം നൽകുമെന്ന് എന്നുള്ളത്. അപ്പോൾ ഏത് ജീവിതത്തിൽ ഏതൊരു പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുമ്പം അതിനൊക്കെ ഈ ദുനിയാവിൽ അല്ലെങ്കിൽ ഭാവിയിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസിക്ക് വിശ്വാസിക്ക് വിശ്വാസി അനുഭവിക്കുന്ന പ്രയാസങ്ങളും അതൊന്നും എന്തല്ല, അതൊന്നും ഒരു നഷ്ടമായിട്ട് പോവില്ല. അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അള്ളാഹുവിൻ്റെ അടുക്കൽ അയാൾ അനുഭവിക്കുന്ന ഓരോ വേദനകൾക്കും ഹസനാത്തുകൾ വർദ്ധിക്കുകയും അത് സ്വർഗപ്രവേശനത്തിനുള്ള കാരണമായി തീരുമെന്നുള്ളതാണ്. അതാണ് ഓരോ സങ്കടങ്ങൾക്കും സങ്കടങ്ങൾക്കൊക്കെ അള്ളാഹു നൽകുന്ന സന്തോഷം അതാണ് എന്നുള്ളതാണ്. പിന്നെ ആ കുട്ടി പറഞ്ഞിട്ടുള്ളത് ആ കുട്ടിയുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് ആ കുട്ടി പറയുന്നതാണ്, ആ ഉപ്പ മരണപ്പെട്ടിട്ടുള്ള ആ ഒരു രോഗം, ആ ഒരു രോഗത്തിന് കൃത്യമായിട്ട് ചികിത്സ കണ്ടെത്തിയിട്ട് ഈ രോഗ ഇതേപോലെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗികൾക്ക് ഒരു ആശ്വാസം നൽകണമെന്നുള്ളത്. അപ്പം ഇങ്ങനെ നല്ല കാഴ്ചപ്പാടുള്ള ഒരുപാട് കുട്ടികളാണ് ഓരോ ആഴ്ചയും നമ്മുടെ സെൻറ്ററിൽ വരുന്നത്. ഇത് മാത്രമല്ല, പല കുട്ടികൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കൂടി ഇപ്പം വായിച്ചാൽ നമുക്ക് സമയത്തിൻ്റെ പ്രശ്നമായതുകൊണ്ടാണ് ഒറ്റൊന്ന് മാത്രം വായിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ അവരുടെ സ്വപ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് ഒരു ബൂസ്റ്റിങ് കൊടുത്താൽ നാളെ വരുന്ന ഇപ്പോൾ സ്വപ്നങ്ങളെല്ലാ ആളുകൾക്കും സ്വപ്നങ്ങൾ വേണം, നമുക്കൊക്കെ സ്വപ്നങ്ങൾ വേണം. മുമ്പ് ഞാൻ സൂചിപ്പിച്ചതാണത്. അതായത് നമ്മളെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് സ്വപ്നം വേണം, ജീവിതത്തിൽ ആരായി തീരണം എന്നുള്ളത് ചരിത്രത്തിൽ അന്ന് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നാലാളുകൾ, ഉറുവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, മിസ്അബ് ബിൻ സുബൈർ, അബ്ദുൽ മലിക് മർവാൻ, ഇവർ നാലാളുകൾ മക്കയുടെ ചാരെ നിന്ന്, കഅബയുടെ അടുക്കൽ നിന്ന് അവർ കണ്ട സ്വപ്നം, ഒരാൾക്ക് പണ്ഡിതനാവണം, ഒരാൾക്ക് ഹിജാസിലെ ഖലീഫയാകണം, മറ്റൊരാൾക്ക് കൂഫയിലെയും ബസറയിലെയും ഭരണാധികാരിയാവണം. അബ്ദുൽ മലിക് മർവാനു മുആവിയ റളിയല്ലാഹു അൻഹുവിന് ശേഷം പ്രഗത്ഭനായിട്ടുള്ള ഭരണാധികാരിയായി തീരണമെന്നുള്ളത്, അത് നാലും അവരായി. അതേപോലെ തന്നെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ സ്വപ്നങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ച് നമുക്ക് സ്വപ്നങ്ങൾ ഉള്ള പോലെ തന്നെ മരണത്തെക്കുറിച്ചും നമുക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവണം. എൻ്റെ മരണം എങ്ങനെയായിരിക്കണം? ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ റിസ്ഖിനി ഷഹാദത്തും ഫീ സബീലിക് വജാൽ മൗത്ത ഫീ ബിലാദി റസൂലിക് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവെ, നിൻ്റെ മാർഗത്തിൽ, നിൻ്റെ സബീലിൽ എനിക്ക് നീ ഷഹാദത്ത്, രക്തസാക്ഷിത്വം നൽകണേ, അത് റസൂലിൻ്റെ നാട്ടിലായിരിക്കണേ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് അവ-, അവരുടെ മകളായിട്ടുള്ള അഫ്സാർ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും. ചരിത്രം പരിശോധിച്ചാൽ ഈ സ്വപ്നം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ മദീന, റസൂലിൻ്റെ നാട് ഇസ്ലാമിന് കീഴ്പ്പെട്ടിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നൊരു യുദ്ധം ചെയ്തിട്ടുള്ള ഒരു ഷഹാദത്തിന് അവിടെ സാധാരണ രീതിയിൽ സാധ്യതയില്ല, പുറത്ത് നടക്കുന്ന യുദ്ധങ്ങളിൽ പങ്കെടുക്കണം. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു സ്വപ്നം അതേപോലെ തന്നെ യാഥാർത്ഥ്യമാകുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തേൽക്കുന്നത് റസൂലിൻ്റെ നാട്ടിൽ, റസൂലിൻ്റെ പള്ളിയിൽ ഏറ്റവും നല്ല ഒരു അമൽ നിസ്കാരത്തിലായിരിക്കുന്ന സമയത്താണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തേറ്റ് രക്തസാക്ഷിത്വം അദ്ദേഹം അത് കാരണമായിട്ട് വരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ, ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. നമുക്ക് ജീവിതത്തെക്കുറിച്ച് സ്വപ്നം വേണം, മരണത്തെക്കുറിച്ച് നമുക്ക് സ്വപ്നം വേണം, മരണാനന്തര ജീവിതത്തിൽ സ്വർഗത്തെക്കുറിച്ചുള്ള സ്വപ്നം വേണം. അതാണ് അന്ന് ഞാൻ സൂചിപ്പിച്ച ആസിയ റളിയല്ലാഹു അൻഹയുടെ സ്വപ്നം. റബ്ബി ബിനിലി ഇന്ദക ബൈത്തൻ ഫിൽ ജന്ന, അള്ളാഹുവേ നിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ എനിക്ക് ഒരു നീ വീട് നൽകണേ എന്നുള്ളത്. ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് ഇരയാകുന്ന സമയത്തും ഉന്നതമായിട്ടുള്ള ഒരു ലക്ഷ്യമായിരുന്നു, ഒരു സ്വപ്നമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു വീടുണ്ടാവണം, അതിനുള്ള ഒരു ഉന്നതമായിട്ടുള്ള സ്വപ്നം. അപ്പോൾ നമ്മൾ ഈ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് ഈ ജീവിതത്തെക്കുറിച്ച് നമുക്ക് രണ്ട് ലോകത്തും കാഴ്ചപ്പാടുകൾ വേണം. ജീവിതത്തിൽ പൈസ ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളെ സാഹചര്യങ്ങൾ പ്രതികൂലമാണ് വിചാരിച്ച് ഒരിക്കലും തന്നെ നമ്മൾ നിരാശരായി പോകരുത്. ഒരു ഡ്രീം ഉണ്ടാകുമ്പം ആ ഡ്രീം, ഒരു സ്വപ്നങ്ങൾ ഉണ്ടാകുമ്പം ആ സ്വപ്നത്തെ നമ്മൾ ഗോളാക്കി മാറ്റണം. ആ സ്വപ്നങ്ങൾ കരസ്ഥമാക്കുക എന്നുള്ളതാണ് പിന്നീട് ലക്ഷ്യം. സ്വപ്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കും. ഈ സ്വപ്നങ്ങളെ ഗോളിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണം. ആ ഗോളിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുകയും അള്ളാഹുവിനോട് നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിനുള്ള പ്ലാനുകൾ നമ്മൾ തയ്യാറാക്കണം. പ്ലാൻ തയ്യാറാക്കിയാൽ മാത്രം പോരാ, അതിനനുസരിച്ച് നമ്മൾ ആക്ഷൻ ഉണ്ടാക്കണം. ആക്ഷനും അതോടൊപ്പം ഡിസിപ്ലിൻ വേണം, അച്ചടക്കം വേണം. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഈ ഇവാലുവേഷനും വേണം. ഇടയ്ക്കിടയ്ക്ക് ഇത് നമ്മൾ ഒരു പരിശോധന നടത്തണം. എൻ്റെ ഈ ടാർ സ്വപ്നങ്ങൾ കരസ്ഥമാക്കുന്നതിന് വേണ്ടി ഞാൻ ഈ ഒരു ദിവസം എന്താണ് ചെയ്തിട്ടുള്ളത്, അതിലേക്ക് ഞാൻ എത്ര സ്റ്റെപ്പ് എടുത്തു വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കൃത്യമായിട്ട് സ്വപ്നങ്ങൾ നമ്മൾക്കുള്ളതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക്, ഇവിടെ വരുന്ന ആയിരക്കണക്കിന് കുട്ടികൾക്ക് അവരുടെ സ്വപ്നങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും, അവരുടെ ആഗ്രഹങ്ങളെ, അവരുടെ സങ്കടങ്ങളെ, അവരെ പ്രയാസപ്പെട്ട് മനസ്സ് തളർന്നു വരുമ്പോൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ തലോടാനും അവരുടെ സ്വപ്നങ്ങൾക്ക് കൂടുതൽ ഊർജം നഗ പകർന്നുകൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള ദിശാബോധം നൽകി അവർക്ക് പിന്തുണ നൽകാനും, അതാണ് ഇപ്പോൾ നമ്മളെ ഓർഫൻ കെയറിലൂടെ നമ്മുടെ ഈ കുട്ടികൾ വരുമ്പം ചെയ്യുന്നത്. കുട്ടികളുടെ അവരെ ജീവിതത്തിലെ ഭൗതികമായിട്ടുള്ള പ്രയാസങ്ങൾ അത് പരിഹരിക്കുന്നതോടൊപ്പം തന്നെ മാനസികവും ആത്മീയവുമായിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾ അവർക്ക് കൃത്യമായിട്ടുള്ള ദിശ നൽകുന്ന ഒരു നല്ല ഒരു ഓർഫൻ കെയറായിട്ട് അള്ളാഹു നമ്മളുടെ ഈ ഓർഫൻ കെയർ മാറ്റട്ടെ. ഇവിടെ ഈ ഓർഫൻ കെയറിൽ ഓരോ ആഴ്ചയും കുട്ടികൾ വരുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ആ കുടുംബത്തിന് രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഈ വരുന്ന കുട്ടികൾക്ക് ടി എ ആയിട്ട് അവർക്ക് ബസ് ചാർജ് ആയിട്ട്, കാരണം ഒരു ഉമ്മൻ്റെ അടുക്കൽ ഇപ്പോൾ രണ്ടോ മൂന്നോ കുട്ടികൾ വരുമ്പോൾ പത്തൻപത് കിലോമീറ്ററുകളൊക്കെ കടന്ന്, അൻപതും അല്ല നൂറ് കിലോമീറ്ററൊക്കെ കഴിഞ്ഞ് വരുന്ന കുടുംബങ്ങളുണ്ട്. അപ്പോൾ നൂറ്റൻപത് ഇരുന്നൂറ് മുന്നൂറ് രൂപ ഇവർക്ക് ടി എ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കൊക്കെ നമ്മൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു ആഴ്ചയിലൊരു മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ കുട്ടികൾക്ക് ബസ് ചാർജായിട്ട് തന്നെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിലേക്ക് ഒരു പത്ത് കുട്ടികൾക്കുള്ള ബസ് ചാർജ് അല്ലെങ്കിൽ ഒരു കുടുംബത്തിനുള്ള സ്കോളർഷിപ്പ്, ഇതെന്നെങ്കിലും നമ്മൾക്കുടേതായിട്ടുള്ള ഒരു കുട്ടിക്ക് ഒരു ബസ് ചാർജ് നമ്മൾ കൊടുക്കുമ്പം ആ കുട്ടി ഇവിടെ വരുമ്പോൾ ആ കുട്ടിക്ക് വേറെ എവിടെയെങ്കിലും ഇവിടെ വരുന്നത് സന്തോഷമാണ്, ഇവിടുന്ന് ഭക്ഷണം കിട്ടുന്നത് സന്തോഷമാണ്, ഇവിടുന്ന് അതോടൊപ്പം തന്നെ ഇവിടെ അവരെ ജീവിതത്തിൽ ഇരു ലോക വിജയത്തിനും ഒരു ദിശാബോധം നൽകുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഇടപെടലുകളും ക്ലാസ്സുകളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ.